രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ സതസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്രാം രാമനാം സങ്കീർത്തനം. രാമ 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 രാമ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി പന്ത പന്ത്രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ ഇരുപത്തിനാലാമത്തെ സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കൗസല്യാദേവി വളരെ ദുഃഖിതയായിട്ട് രാമൻ ശ്രീരാമൻ ഏതു വിധത്തിൽ പറഞ്ഞാലും ശരി അതിനെയൊന്നും ചെവികൊള്ളാതെ തൻ്റെ ദുഃഖങ്ങളതിനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം രാമൻ വളരെയധികം താഴ്മയോടുകൂടി അമ്മയോട് ആവശ്യപ്പെട്ടു, തന്നെ വനത്തിലേക്ക് പറഞ്ഞയക്കണം അമ്മേ, അച്ഛനൊരു ദുഃഖമുണ്ടാകാൻ പാടില്ല, അച്ഛനെ പരിപാലിക്കലാണ് അമ്മയുടെ കടമ, അമ്മയുടെ ധർമ്മം എന്നെല്ലാം ഉപദേശിച്ചു. ശ്രീരാമചന്ദ്രൻ്റെ ഉപദേശം ഉപദേശങ്ങൾ അവസാനം, ഉപദേശം എന്ന് പറയാൻ പറ്റില്ല, ശ്രീരാമചന്ദ്രൻ്റെ അഭിപ്രായങ്ങൾ അമ്മയെ ഉപദേശിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ, അമ്മയ്ക്കുള്ള അമ്മയോടുള്ള അഭിപ്രായങ്ങൾ അവസാനം കൗസല്യാദേവി സ്വീകരിച്ചു എന്ന് പറയാണ്. രാമൻ്റെ വാക്കുകളോട് യോജിച്ച കൗസല്യാദേവി രാമനെ വനവാസത്തിലേക്ക് അനുവാദം നൽകുന്നു, വനവാസത്തിലേക്കായിട്ട് അനുവാദം നൽകുന്നു. അങ്ങനെ കൗസല്യാദേവിക്ക് ആശ്വസിപ്പിക്കുന്നതായിട്ടുള്ള വാക്കുകൾ രാമൻ ഉരിയാടുന്നതൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അയോധ്യാകാണ്ഡേ ചതുർവിംശ സർഗ. തം സമീക്ഷ്യത്വവഹിതം പിതൃനിർദ്ദേശപാലനെ കൗസല്യാ ബാഷ്പസംരുദ്ധ വചോ ധർമ്മിഷ്ഠമബ്രവീത്. അദൃഷ്ടദുഃഖോ ധർമാത്മാ സർവഭൂതപ്രിയം വദ മയി ജാതോ ദശരഥാൽ കഥമുഞ്ചേന വർത്തയേത്. യസ്യ ഭൃത്യാശ്ച ദാസാശ്ച മൃഷ്ടാന്യന്യാനി ഭുഞ്ജത്തെ കഥം സ ഭോക്ഷ്യത്തെ നാഥോ വനേ മൂലഫലാന്യയം.
യ ഏതൽ ശ്രദ്ധ ശ്രദ്ധേതൽ ശ്രുത്വാ യ ഏതൽ ശ്രദ്ധേൽ ശ്രുത്വാ കസ്യ വാ ന ഭവേൽ ഭയം ഗുണവാൻ ദയിതോ രാജ്ഞോ രാഘവോ യദ്വിവാസ്യതേ. നൂനം തു ബലവാൻ ലോകേ കൃതാന്ത സർവമാദിശൽ ലോകേ രാമാഭിരാമസ്വം വനം യത്ര ഗമിഷ്യസി. അയം തു മാമാത്മഭവസ്തവാദർശനമാരുത വിലാപദുഃഖസമിധോ രുദിതാശ്രുഹുതാഹുതി. ചിന്താബാഷ്പമഹാധൂമ തവാഗമനചിന്തജാം കർശയിത്വാ ഭൃശം പുത്രാം നിശ്വാസായാസസംഭവാം. ത്വയാ വിഹീനാമിഹ മാം ശോക ശോകാഗ്നിരതുലോ മഹാൻ പ്രധക്ഷ്യതി യഥാകക്ഷം ചിത്രഭാനുർഹിമാത്യയേ. കഥം ധനുഃ സ്വകം വത്സം ഗച്ഛന്തം നാനുഗച്ഛതി അഹം ത്വാനുഗമിഷ്യാമി പുത്ര യത്ര ഗമിഷ്യസി. തഥാ നിഗദിതം മാത്രാം തദ്വാക്യം പുരുഷർഷഭാം ശ്രുത്വാ രാമോബ്രവീദ്വാക്യം മാതരം ഭൃശദുഃഖിതാം. കൈകേയ്യാ വഞ്ചിതോ രാജാ മയി ചാരണ്യമാശ്രിതേ ഭവത്യാ ച പരിത്യക്തോ ന നൂനം വർത്തയിഷ്യതി. ഭർത്തുഃ കില പരിത്യാഗോ നൃശംസ കേവലം സ്ത്രിയാ ന ഭവത്യാ ന കർത്തവ്യോ മനസാപി വിഗർഹിത. യാവജ്ജീവതി കാകുത്സ്ഥാം പിതാ മേ ജഗതീപതി ശുശ്രൂഷാ ക്രിയതാം താവൽ സഹി ധർമ്മസനാതന. ഏവമുക്താതുരായ രാമേണ കൗസല്യാശുഭദർശന തഥേത്യുവാച സുപ്രീതാം രാമമക്ലിഷ്ടകാരിണം. ഏവമുക്തസ്തു വചനം രാമോ ധർമ്മഭൃതാം വരാം ഭൂയസ്താമബ്രവീദ്വാക്യം മാതരം ഭൃശദുഃഖിതാം. മയാ ചൈവ ഭവത്യാ കർത്തവ്യം വചനം പിതു രാജാ ഭർത്താ ഗുരുശ്രേഷ്ഠ സർവേഷാമീശ്വര പ്രഭോ. ഇമാനി തു മഹാരണ്യേ വിഹൃത്യ നവപഞ്ചചാം വൃക്ഷാണി പരമപ്രീത സ്ഥാസ്യാമി വചനേ തവ. ഏവമുക്താ പ്രിയം പുത്രം ബാഷ്പപൂർണാനനാ തദ് ഉവാച പരമാർത്ഥാതു കൗസല്യാ പുത്രവത്സലാം. ആസാം രാമസപത്നീനാം വസ്തും മധ്യേ ന ദുക്ഷമം നയമാമപി കാകുത്സാ വയം വനം വന്യാം മൃഗീം യഥാ. യതി തേ ഗമനേ ബുദ്ധി കൃതാ പിതരപേക്ഷയാം താം തഥാ രുദതീം രാമോ രുദൻ വചനമബ്രവീത്. ജീവന്ത്യാ ഹി സ്ത്രിയാ ഭർത്താം ദൈവതം പ്രഭുരേവ ച ഭവത്യാ മമ ചൈവാദ്യ രാജാ പ്രഭവതി പ്രഭു.
നഹ്യനാഥാ വയം രാജ്ഞ ലോകനാഥേന ധീമതാം ഭരതശ്ചാപി ധർമാത്മാ സർവഭൂതപ്രിയം വ്രതാം. ഭവതീമനുവർത്തേത സ ഹി ധർമ്മരത സദാ യഥാ മയി തു നിഷ്ക്രാന്തേ പുത്രശോകേന പാർത്ഥിവ. ശ്രമം നാവാപ്നുയാൽ കിഞ്ചിൽ അപ്രമത്താ തഥാ കുരു ദാരുണശ്ചാപ്യയം ശോകോ യഥൈനം ന വിനാശയേത്. രാജ്ഞോ വൃദ്ധസ്യ സതതം ഹിതം ചരസമാഹിതാം വ്രതോപവാസനിരതാ യാ നാരീ പരമോത്തമാം. ഭർത്താരം നാനുവർത്തേതാം സാധു പാപഗതിർഭവേത്. ഭർത്തുഃ ശുശ്രൂഷയാ നാരീ ലഭത്തെ സ്വർഗമുത്തമം. അപിയാ നിർ നമസ്കാരോ അധി അപിയാ നിർനമസ്കാരാനുവൃത്താം ദേവപൂജനാൽ ശുശ്രൂഷാമേവ കുർവീതാം ഭർത്തു പ്രിയഹിതേ രതാം. ഏഷ ധർമ്മ പുരാദുഷ്ടോ ലോകേ വേദേ ശ്രുതസ്മൃതാം അഗ്നികാര്യേഷു ച സദാം സുമനോഭിശ്ച ദേവതാഹം. പൂജ്യാസേ മൽകൃതേ ദേവി ബ്രാഹ്മണാം സൈവ സുഹൃതാം ഏവം കാലം പ്രതീക്ഷസ്വ മമാഗമനകാംക്ഷിണീ. നിയതാ നിയതാഹാര ഭർത്തൃശുശ്രൂഷണേ രതാം പ്രാപ്സ്യസേ പരമം കാമം മയി പ്രത്യാഗതേ സതീ. ഇതി ധർമ്മഭൃതാം ശ്രേഷ്ഠോ ധാരയിഷ്യതി ജീവിതം. ഏവമുക്താ തു രാമേണ ബാഷ്പപര്യാകുലേക്ഷണാം. കൗസല്യാം പുത്രശോകാർത്താം രാമം വചനമബ്രവീത്. ഗമനേ സുഹൃതാം ബുദ്ധിം നതേ ശക്നോമി പുത്രകാം. വിനിവർത്തയിതം വീര നൂനം കാലോ ദുരത്യയ. ഗച്ഛ പുത്രത്വമേകാഗ്രോ ഭദ്രം തേസ്സു സദാ വിഭോ. പുനസ്ത്വയി നിവൃത്തേ തു ഭവിഷ്യാമി ഗതക്രമാ പ്രത്യാഗതേ മഹാഭാഗേ കൃതാർത്ഥേ ചരിതവ്രതേ. പിതുരാനന്യതാം പ്രാപ്തേ ത്വയി ലപ്സ്യേ പരം സുഖം കൃതാന്തസ്യ ഗതിപുത്ര ദുർവിഭാവ്യാ സദാ ഭുവി. യസ്വാം സംചോദയതി മേ വച ആച്ഛിദ്യ രാഘവാം ഗച്ഛേദാനിം മഹാബാഹോ ക്ഷേമേണ ക്ഷേമേണ പുനരാഗതാം. നന്ദയിഷ്യസി മാം പുത്രാം സാംനാ വാക്യേന ചാരുണാം. അപീദാനീം സകാലഃ സ്യാത് വനാൽ പ്രത്യാഗതം പുനാം. യത്വാം പുത്രക വശ്യേയം ജടാവൽക്കലധാരിണം.
തഥാ ഹി രാമം വനവാസ നിശ്ചിതം സമീക്ഷ്യ ദേവി പരമേണ ചേതസാ ഉവാച രാമം ശുഭലക്ഷണം വചോ ബഭൂവച സ്വസ്യേനാഭികാംക്ഷിണീ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ചതുർവിംശതി സഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ കൗസല്യ ആർത്തിസമാശ്വാസനം നാമ ചതുർവിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അയോധ്യാകാണ്ഡത്തിലെ ഇരുപത്തിനാലാം സർഗം കൗസല്യാദേവിയുടെ ഇവയെ സാന്ത്വനിപ്പിക്കുന്നു ശ്രീരാമചന്ദ്രൻ. എന്തു ചെയ്താലും ശരി, അച്ഛൻ്റെ നിർദ്ദേശത്തെ അനുസരിക്കാതിരിക്കാൻ സാധിക്കില്ല എന്ന് ശ്രീരാമചന്ദ്രൻ കൗസല്യാദേവിയോട് അഖണ്ഡിതമായിട്ട് പറഞ്ഞപ്പോൾ കൗസല്യാദേവിക്ക് വളരെയധികം വിഷമായി. കണ്ണീരൊഴുക്കിക്കൊണ്ട് വല്ലാതെ വിഷമിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രനോട് പറയാണ്, ഉണ്ണി, എന്താണ് ദുഃഖമെന്ന് ഇതുവരെ നീ അറിഞ്ഞിട്ടില്ല. നീ ധർമാത്മാവാണ്, പ്രിയംവദനാണ് എനിക്ക്. നിന്റെ ഭൃത്യന്മാരും അവ അവരുടെ ദാസന്മാരൊക്കെ നാട്ടിലിരുന്നു കൊണ്ട് മൃഷ്ടാന്നം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നീ ഭിക്ഷാംദേഹിയായിട്ട് കാട്ടിൽ കൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും കാട്ടിലെ കായ്കനികളൊക്കെ ഭക്ഷിച്ചുകൊണ്ട് ഒരമ്മയ്ക്ക് എങ്ങനെ സഹിക്കാൻ സാധിക്കും ഉണ്ണി? ദശരഥ മഹാരാജാവിന് പ്രാണപ്രിയ പ്രിയനായിരുന്നു രാമൻ. എങ്കിൽ ആ രാമനെ വനത്തിലേക്ക് പറഞ്ഞേക്കാൻ എങ്ങനെ അദ്ദേഹം തയ്യാറായി? അദ്ദേഹത്തിന് അത്രയും സ്നേഹമായിരുന്നു രാമനോട് എന്ന് പറഞ്ഞാൽ തന്നെ ആരും വിശ്വസിക്കില്ല എന്നർത്ഥം. ഈ ലോകത്തിൽ എന്തെല്ലാം സംഭവിക്കും എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എല്ലാം ഈശ്വരഹിതം എന്ന് പറഞ്ഞില്ലേ, ദൈവഹിതം തന്നെയാണ് എല്ലാം. എന്തും വരുത്തുവാനുള്ള കഴിവും സാമർഥ്യവും ഒക്കെ ഈശ്വരന് തന്നെയുള്ളൂ. നീ തീരുമാനിച്ചു അല്ലേ കാട്ടിലേക്ക് പോവാൻ? എത്ര ഞാൻ പറഞ്ഞിട്ടും നിനക്ക് മന മനംമാറ്റം വരുന്നില്ലല്ലോ ഉണ്ണി. നിന്റെ വേർപാട് ആ ഒരു വല്ലാത്ത കാറ്റടിച്ചുകൊണ്ട് എൻ്റെ ആത്മാവിൽ നിന്ന് ഉയരുന്ന ദുഃഖമാണ്. ആ ദുഃഖമാകുന്ന അഗ്നി എൻ്റെ കണ്ണീരുകളെ കൊണ്ട്, കണ്ണീരാകുന്ന ഹോമദ്രവ്യങ്ങളെ കൊണ്ട്, ചിന്തയാകുന്ന പുകയുടെ പുകയും കൂടി ചേർന്ന് ദീർഘശ്വാസങ്ങൾ ആളിക്കത്തിക്കൊണ്ട് കൊടും വേനലിൽ ഉണങ്ങിക്കിടക്കുന്ന പുല്ലുകളെ കാട്ടുതീ കത്തിക്കുന്ന പോലെ ആ ഹോമാഗ്നി എന്നെ ചാമ്പലാക്കും എന്ന് പറയാണ്.
കുട്ടികൾ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോകുന്നൊരു പതിവുണ്ടല്ലോ പശുക്കളൊക്കെ. അതേപോലെയാണ് ഉണ്ണി പോകുന്ന സ്ഥലത്തേക്ക് ഞാനും കൂടെ വരാം, എന്നെയും കൊണ്ടുപോയാൽ മതി എന്നാണ് വനത്തിലേക്ക്. കഥം ധേനു സ്വകം വത്സം ഗച്ഛന്തം നാനുഗച്ഛതി. ഒരു പശു സ്വന്തം കുട്ട കുട്ടി ഏത് വഴിക്കാണോ പോകുന്നത് ആ വഴിക്ക് പോകുന്നത് പോലെ അഹം ത്വാനുഗമിഷ്യാമി, ഞാൻ നിൻ്റെ കൂടെ വരാം പുത്ര, എത്ര ഗമിഷ്യസി, നീ എവിടേക്ക് പോകുകയാണെങ്കിലും ശരി നിൻ്റെ കൂടെ ഞാനും വരാം, എന്നെ കൊണ്ടുപോകണേ എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ വല്ലാതെ ദുഃഖത്തിൽ നിന്നും കരകയറാൻ അമ്മയ്ക്ക് സാധിക്കണില്ല എന്ന് മനസ്സിലാക്കി രാമചന്ദ്രൻ വീണ്ടും അമ്മയോട് പറയാണ്, അമ്മേ, ചെറിയമ്മയുടെ പ്രവൃത്തി അച്ഛനെ വഞ്ചിച്ച പോലെയായി. ഞാൻ കാട്ടിൽ വസിക്കുക, അമ്മ ഇവിടെ ഇല്ലാതിരിക്കുക, അപ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അമ്മ എൻ്റെ കൂടെ വരികയാണെങ്കിൽ തന്നെ അമ്മയ്ക്ക് അച്ഛനെ വിട്ടു പോകേണ്ടി വരില്ലേ? കൈകേയി മാതാവാണെങ്കിൽ അച്ഛനോട് വിരോധം പറഞ്ഞുകൊണ്ട് അച്ഛനെ വഞ്ചിച്ചുകൊണ്ട് അച്ഛൻ്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാതെ അച്ഛന് വിരോധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണു. ആ സമയത്ത് അമ്മ കൂടി അച്ഛനെ വിട്ടുപോയാൽ അച്ഛൻ്റെ സ്ഥിതി എന്തായിരിക്കും? ധർമ്മിഷ്ഠനായിട്ടുള്ള എൻ്റെ അച്ഛനെ പിന്നെ ജീവിക്കാൻ സാധിക്കുമോ? ഏതൊരു കുലസ്ത്രീകളാണെങ്കിലും ശരി, ഭർത്താവിനെ ഉപേക്ഷിക്കുക എന്നുള്ളത് തീരെ നല്ലൊരു പ്രവൃത്തിയല്ല, മഹാപാപമുള്ളതാണത്. അമ്മയ്ക്ക് അറിയാമല്ലോ അതെല്ലാം. അത്തരം ഒരു കൃത്യം അമ്മയെ അമ്മ ചെയ്യരുത്, അച്ഛനെ ഉപേക്ഷിക്കരുത് എന്ന് പറയാണ്. ശ്രേഷ്ഠമായിട്ടുള്ള വംശത്തിലെ കാകുത്സ്ഥ വംശത്തിൽ ജനിച്ചവനാണ് അച്ഛൻ. ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവാണ് അച്ഛൻ. അച്ഛൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അച്ഛനെ ശുശ്രൂഷിച്ച് അച്ഛൻ്റെ സമീപത്തിൽ തന്നെ വസിക്കുകയാണ് അമ്മയുടെ അനശ്വരമായ ധർമ്മം. എല്ലാവർക്കുള്ള ഉപദേശമാണ് ശ്രീരാമൻ്റെ. ഏത് സ്ത്രീകളാണെങ്കിലും തൻ്റെ ഭർത്താവിനെ അവസാന കാലം വരെ ശുശ്രൂഷിച്ച് സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ച് കഴിയുകയാണ് വേണ്ടത്. അതാണ് ഒരു പത്നിയുടെ ധർമ്മം എന്നർത്ഥം. ധാർമ്മികോത്തമനാണല്ലോ ശ്രീരാമചന്ദ്രൻ. അങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകൾ കേട്ടിട്ട് കൗസല്യാദേവിക്ക് വല്ലാതെ എന്തൊക്കെയോ ഇല്ലാത്തൊരാശ്വാസം, രാമൻ പറയുന്നത് കേൾക്കണമെന്നുള്ളൊരു തോന്നൽ. ഏവമുക്താതു രാമേണ കൗസല്യ ശുഭദർശന തഥേത്യുവാച സുപ്രീത രാമമക്ലിഷ്ടകാരിണം. അത് കേട്ടുകൊണ്ട്, രാമൻ്റെ ഉപദേശങ്ങൾ കേട്ടുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ, ശ്രീരാമ ശ്രീരാമചന്ദ്രൻ പറഞ്ഞപ്പോൾ എന്തോ മനസ്സിൻ്റെ ഉള്ളിലൊരു തോന്നല്, സന്തോഷം നടിച്ചുകൊണ്ട് ആശ്വാസവാക്കുകൾ ഉരുകിയ ഉരുവിട്ട ശ്രീരാമചന്ദ്രനോട് പറയുകയാണ്, രാമ, നീ പറഞ്ഞ പോലെ ഞാൻ ചെയ്യാം. നിന്റെ വാക്കുകൾ എന്നെ ദുഃഖസാഗരത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു വന്നിരിക്കുന്നു. അപ്പോൾ രാമൻ പറഞ്ഞു, അമ്മയും അച്ഛനും അമ്മയും ഞാനുമൊക്കെ അച്ഛൻ്റെ കൽപ്പന അനുസരിക്കേണ്ടവരാണ്, യാതൊരു സംശയവുമില്ല. മയാ ചൈവ ഭവത്യാച കർത്തവ്യം വചനം പിതു. അച്ഛനെ ശുശ്രൂഷിക്കുക, അച്ഛനെ ആശ്വസിപ്പിക്കുക എന്നുള്ളത് ഒരു മകൻ്റെ കടമയാണ്, ഭാര്യയുടെയും കടമയാണ്. രാജാ ഭർത്താ ഗുരുശ്രേഷ്ഠ സർവേഷാം ഈശ്വര പ്രഭു. രാജാവായാലും ശരി, രാജരാജനായിട്ടുള്ള അച്ഛൻ അമ്മയുടെ ഭർത്താവും പുരുഷശ്രേഷ്ഠനും ഗുരു ഞങ്ങളുടെയൊക്കെ ഗുരു ഗുരുവും നമ്മുടെയൊക്കെ സർവേശ്വരനായിട്ടുള്ള പ്രഭുവുമാണ് അച്ഛൻ. അതിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നർത്ഥം. അച്ഛൻ എന്നുള്ള ആ സ്ഥാനത്തിന് പ്രത്യേകം ഒരു അവസ്ഥ കൽപ്പിച്ചു കൊടുക്കണം. രാജാ ഭർത്താ ഗുരു ശ്രേഷ്ഠ, ഇതെല്ലാ പദവികൾക്കും യോജിച്ചവനാണ് അച്ഛൻ. അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ പതിയാണ്, അമ്മയുടെ ഭർത്താവാണ്, ഗുരുനാഥനാണ്, നമ്മുടെയൊക്കെ ഗുരുനാഥനാണ് അച്ഛൻ. അതുകൊണ്ട് മാത്രമല്ല സർവേശ്വരനെ പോലെ തുല്യനാണ്. അങ്ങനെയുള്ള അച്ഛനെ തീർച്ചയായിട്ടും പരിചരിക്കേണ്ടത് മക്കളുടെയും അമ്മയുടെയൊക്കെ കടമയാണ്, പത്നിമാരുടെയൊക്കെ കടമയാണ്. പതിനാല് കൊല്ലം കാട്ടിൽ ജീവിച്ച് തികഞ്ഞ സന്തോഷത്തോടുകൂടി ഞാൻ മടങ്ങിയെത്തും അമ്മേ. അമ്മ പറഞ്ഞ പോലെ യാതൊരു നീക്കവുമില്ലാതെ കാലം അവസാനിക്കുമ്പോൾ, പതിനാല് വർഷം അവസാനിക്കുമ്പോൾ ഞാൻ തിരിച്ചു വരും, സംശയിക്കേണ്ട എന്ന് പറയാണ്. അത് കൂടി കേട്ടപ്പോൾ കൗസല്യാദേവിയുടെ കണ്ണുകളൊക്കെ വീണ്ടും വീണ്ടും നനഞ്ഞു, ഗൽഗത കണ്ഠയായി. ഒരക്ഷരം ഉരിയാടാൻ സാധിക്കാതെ കണ്ണ് കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടുകൂടി പറഞ്ഞു, രാമ, നീ എന്തായാലും തീരുമാനിച്ചല്ലേ അച്ഛനെ പരി അച്ഛനെ അച്ഛനെ പരിപാലിക്കാൻ, അച്ഛൻ്റെ വാക്കുകളെ പരിപാലിക്കാൻ, അച്ഛൻ പറഞ്ഞ സത്യവാക്കുകളെ അനുസരിക്കാൻ നീ തയ്യാറായതുകൊണ്ട് എന്നെ, ഞാനിതാ ഒരു പെൺമാനിനെ പോലെ വിഷമിക്കുകയാണ്, എന്നെ കൂട്ടിക്കൊണ്ടുപോയില്ല എങ്കിൽ ഈ സപത്നികളുടെ ഇടയിൽ വെച്ച് ഞാൻ നീറി നീറി മരിക്കില്ലേ? കൈകേയി, സുമിത്ര ഇവരൊക്കെ എന്നെപ്പറ്റി ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതെല്ലാം സഹിച്ചുകൊണ്ട് ഞാൻ ജീവിക്കേണ്ടി വരില്ലേ?
മരിക്കുന്നത് വരെ ഒരു സ്ത്രീക്ക് സ്വാമിയും ഈശ്വരനും ഭർത്താവും ഒക്കെ പതി പതി തന്നെയാണ് എല്ലാം. എന്നിട്ട് രാമൻ പറഞ്ഞോളൂ, അതുകൊണ്ട് അമ്മേ, അമ്മയ്ക്ക് രാജാവും കൂടിയും അച്ഛൻ തന്നെയല്ലേ. ഈ രാജ്യത്തിൻ്റെ രാജാവാണ്, അമ്മയുടെ പതിയാണ്, നമ്മുടെയൊക്കെ സംരക്ഷകനാണ്. അങ്ങനെയുള്ള അച്ഛൻ നമുക്കുള്ളപ്പോൾ നമ്മളാരും അനാഥരല്ല അമ്മേ. മാത്രമല്ല, എല്ലാവർക്കും ഹിതം നൽകുന്ന ഭരതൻ അമ്മയുടെ ഇഷ്ടങ്ങളെയൊക്കെ പ്രത്യേകിച്ചും കാത്തു രക്ഷിക്കും, കാത്തു നോക്കും. എൻ്റെ വേർപാട് കൊണ്ട് അച്ഛൻ്റെ ശരീരത്തിന് ഒരു ക്ഷീണം ബാധിക്കാതിരിക്കാൻ അമ്മയുടെ ശ്രദ്ധ എപ്പോഴും വേണം എന്നൊക്കെ രാമൻ വീണ്ടും വീണ്ടും അമ്മയെ അമ്മയോട് പറയാണ്. ജീവന്ത്യാഹി സ്ത്രീയാ ഭർത്ത ദൈവതം പ്രഭുരേവച. ജീവിച്ചിരിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരതുല്യനാണ്. ദൈവതം പ്രഭു, ദൈവമാണ്, പ്രഭുവാണ്. ഭവത്യാമോ ചൈവാദ്യ രാജാ പ്രഭുതി പ്രഭു. മാത്രമല്ല, അമ്മയുടെ ഇപ്പോഴത്തെ രാജാവ് പോലും സ്വന്തം പതിയല്ലേ, നാട്ടിലെ രാജാവല്ലേ ദശരഥ മഹാരാജാവ്. അതുകൊണ്ട് ആ അച്ഛനെ അനാഥയാക്കിയിട്ട് അമ്മ പോകുന്നത് ശരിയല്ല. ഭരതസ്യാപി ധർമാത്മാ, ഭരതനാണല്ലോ ഇനി രാജ്യം ഭരിക്കാൻ പോണത്. ഭരതൻ ധർമാത്മാവാണ്. സർവഭൂതപ്രിയം മത, എല്ലാ ജീവികൾക്കും ഹിതമേകുന്നവനാണ് ഭരതൻ. തീർച്ചയായിട്ടും ഭരതൻ അമ്മയുടെ ഇഷ്ടങ്ങളെ പ്രത്യേകിച്ചും പരിപാലിച്ചുകൊള്ളും. എൻ്റെ വേർപാട് കൊണ്ട് അച്ഛനൊന്നും യാതൊരു വിഷമവും വരാൻ പാടില്ല എന്ന് പറയണം. അച്ഛൻ്റെ ശരീരത്തിന് ക്ഷീണം വരാതെ കാത്തുരക്ഷിക്കേണ്ടത് അമ്മയുടെ അമ്മയുടെ കടമയല്ലേ അമ്മേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഭവതീം അനുവർത്തേത സഹി ധർമ്മരഥസ്വതാം യഥാമയി തു നിഷ്ക്രാന്തേ പുത്രശോകേന പാർത്ഥിവാം. പുത്രശോകം മുതൽ പുത്രദുഃഖം മുതൽ കൊണ്ട് അച്ഛൻ്റെ ദേഹം ക്ഷീണിച്ച് അച്ഛൻ വിഷമിക്കുന്ന സമയത്ത് അമ്മയുടെ ശ്രദ്ധ വളരെ ആവശ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു രാമൻ. ഞാൻ വിട്ടുപിരിയുന്ന സമയത്ത്, വനത്തിലേക്ക് പോകുന്ന സമയത്ത് വല്ലാത്ത ദുഃഖമുണ്ടാകും അച്ഛന്. അച്ഛനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജീവനാശം പോലും ആ വയോവൃദ്ധന് സംഭവിക്കുമോ എന്നറിയില്ല. എന്തായാലും അമ്മ തന്നെ ശ്രദ്ധിച്ച് അച്ഛനെ പരിചരിക്കണം എന്ന് പറയണം. അച്ഛന് യാതൊന്നും സംഭവിക്കാതിരിക്കാൻ ഭർത്തൃശുശ്രൂഷ വളരെയധികം ശ്രേഷ്ഠമായിട്ട് അമ്മ നിർവഹിക്കണം. അങ്ങനെ ചെയ്തില്ല എങ്കിൽ അമ്മയ്ക്ക് നരകമല്ലേ ഫലം കിട്ടുക. ഭർത്താവിനെ ശുശ്രൂഷിച്ചില്ല എന്നുള്ളതുകൊണ്ട് ഒരു പാപം തന്നെയായിരിക്കും, അതിൻ്റെ ഫലമായിട്ട് നരകമല്ലേ ലഭിക്കുക.
സ്വർഗം ലഭിക്കാൻ ഒരുപക്ഷേ ദൈവപൂജ ചെയ്യാത്തവർക്ക് കൂടി ഒരുപക്ഷേ സ്വർഗം ലഭിച്ചു എന്ന് വരാം തൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിച്ചാൽ. അത്രയും ശ്രേഷ്ഠമാണ് പതിയെ പൂജിക്കുക എന്നുള്ള കർമ്മം. വേദങ്ങളിലും സ്തുതികളിലും പുരാണങ്ങളിലൊക്കെ ഈ ധർമ്മത്തിനെ പറ്റി പ്രത്യേകം പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഓരോ പൂജ ചെയ്യുമ്പോഴും, അഗ്നിയെ പൂജിക്കുമ്പോഴും ബ്രാഹ്മണരെ പൂജിക്കുമ്പോഴൊക്കെ ഈയുള്ളവന് വേണ്ടിയിട്ടും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് പുഷ്പാർച്ചനയൊക്കെ നടത്തണം എന്ന് പറയുകയാണ് രാമൻ. പതിനാല് വത്സ സംവത്സരം സാത്വികാഹാരങ്ങൾ മാത്രം ഭക്ഷിച്ച് വ്രതചര്യയോടുകൂടി അമ്മ ഭർത്തൃ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ജീവിക്കണം. തീർച്ചയായിട്ടും ഞാൻ മടങ്ങി വരും. ഞാൻ മടങ്ങിയെത്തിയാൽ അമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം തീർച്ചയായിട്ടും സാധിക്കും എന്ന് പറയുന്നു രാമൻ്റെ നല്ല വാക്കുകൾ. പൂജ്യാസ്തേ മൽകൃതേ ദേവി ബ്രാഹ്മണാസ്സൈവ സുവ്രത ഏവം കാലം പ്രതീക്ഷസ്വ മമാഗമന കാക്ഷിണി കാക്ഷിണി. എൻ്റെ വരവ് പ്രതീക്ഷിക്കുന്ന കാലം വരും തീർച്ചയായിട്ടും. ആ അതുവരെ നിയതാ നിയതാഹാര ഭർത്തൃ ശുശ്രൂഷണേ രത, നിയന്ത്രിച്ചിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിച്ചുകൊണ്ടും ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ടും പ്രാപ്സ്യതേ പരമം കാമം മയി പ്രത്യാഗതേ സതീ. അമ്മ അമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചുകൊണ്ട് സാധിപ്പിക്കാനായിട്ട് ധാർമ്മിക ശ്രേഷ്ഠനായിട്ടുള്ള ഈയുള്ളവൻ തീർച്ചയായിട്ടും തിരിച്ചു വരും എന്നർത്ഥം. അതെല്ലാം കേട്ടപ്പോൾ വീണ്ടും ദേവി പറയാണ്, കൗസല്യാദേവി പറയാണ്, ഉണ്ണി, അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് കാനനത്തിന് കാനനവാസത്തിന് നീ പോകാൻ തീരുമാനിച്ചില്ലേ? നിന്നെ ഒരിക്കലും പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. എനിക്കെന്ന് മാത്രമല്ല ആർക്കും സാധിക്കില്ല എന്നർത്ഥം. നിന്റെ നിശ്ചയം വളരെ ദൃഢമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാലം മാറ്റിമറിക്കാൻ ഏതൊരാൾക്കാ സാധിക്കാം? ആർക്കും സാധിക്കില്ല. കാലനിശ്ചയമായിരിക്കും ഇത്, വിധി നിശ്ചയം. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒന്നും നിനക്കെതിരായിട്ട് പറയണില്ല. നീ വളരെ വളരെ സൂക്ഷിച്ച് പോകണം. എന്നുമെന്നും നിനക്ക് നല്ലതേ വരുള്ളൂ എന്ന് പറയാണ് സ്നേഹമയ്യായിട്ടുള്ള അമ്മ. വിനിവർത്തയിതം വീര നൂനം കാലോ ദുരത്യയ. വിനിവർത്തയിതം, ഇവിടുന്ന് വിട്ടുപോകാനായിട്ട് ഉള്ള തീരുമാനം കാലത്തിൻ്റെ തീരുമാനമായിരിക്കും. അതുകൊണ്ട് ഞാൻ എത്ര പറഞ്ഞാലും നീ അതിൽ നിന്ന് പിന്തിരിയില്ല എന്ന് എനിക്കറിയാം. നീ സന്തോഷമായിട്ട് പോയിക്കോളൂ. ഗച്ഛപുത്ര ത്വമേകാഗ്രോ ഭദ്രം തേസ്തു സദാ വിഭോ. നിനക്കെപ്പോഴും ഭദ്രം സംഭവിക്കട്ടെ, നിനക്ക് നല്ലത് വരട്ടെ എന്നർത്ഥം.
നീ മടങ്ങിയെത്തിയാലോ എൻ്റെ കഷ്ടകാലം മുഴുവൻ അവസാനിക്കും. അതുപോലെ ഞാൻ നിന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് അച്ഛനെ പരിചരിച്ചുകൊണ്ട് വ്രതചര്യയോടുകൂടി ഞാൻ ഇവിടെ കാത്തിരിക്കും. നീ അച്ഛനോടുള്ള കടക്കെ വീട്ടി ശ്രദ്ധയോടുകൂടി ജീവിച്ച് തിരിച്ചു വരൂ എന്ന് പറയാണ്. ഈ ലോകത്തിലെ ആർക്കും വിധിയെ തടുക്കാൻ സാധിക്കില്ല. ദൈവഗതിയെപ്പറ്റി ചിന്തിക്കാൻ പോലും ആർക്കും സാധിക്കില്ല എന്നർത്ഥം. എന്താണ് ഈശ്വരൻ്റെ തീരുമാനമെന്ന് പോലും ഒരാൾക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ നിനക്ക് ഞാൻ പറഞ്ഞ് കേൾക്കാൻ തോന്നുമായിരുന്നു. ഇപ്പം അതും കൂടി കേൾക്കാൻ തയ്യാറാകാതെ എൻ്റെ അപേക്ഷയെ മാനിക്കാതെ നീ പോകാൻ തീരുമാനിച്ചില്ലേ? അതെല്ലാം വിധിയുടെ തീരുമാനമാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഈശ്വര തീരുമാനമാണ്, അത് തടയാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് നീ പൊക്കോ പോയിക്കോളൂ, യാതൊരു വിഷമവും കൂടാതെ വനത്തിൽ താമസിച്ച് തിരിച്ചു വരൂ, എന്നെ സന്തോഷിപ്പിക്കൂ. തിരിച്ചു വന്നിട്ട് ജടാചീരങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് വനത്തിൽ നിന്ന് വരുന്ന ഉണ്ണിയെ കാത്തുകൊണ്ട് ഞാൻ കാണുന്ന ഒരവസരം ഉണ്ടാകും എന്ന് വിചാരിക്കണു. അതിനുവേണ്ടി കാത്തിരിക്കാം എന്നെല്ലാം അമ്മ പറയാണ്. അങ്ങനെയുള്ള അരണ്യവാസത്തിന് തയ്യാറായിട്ട് ദൃഢനിശ്ചയം ചെയ്ത ശ്രീരാമചന്ദ്രനെ കൗസല്യാദേവി ആദരവോടുകൂടി നോക്കി എന്ന് പറയാണ്. തൻ്റെ തീരുമാനങ്ങൾക്ക് യാതൊരു മാറ്റവും കൊണ്ടുവരാൻ ശ്രീരാമചന്ദ്രൻ തയ്യാറായില്ല. തഥാഹി രാമം വനവാസ നിശ്ചിതം, വനവാസത്തിന് നിശ്ചയിച്ചു കഴിഞ്ഞു ശ്രീരാമചന്ദ്രൻ, അതിന് മാറ്റുന്ന മാറുന്നൊരു പ്രശ്നമില്ല. ആ ദൃഢനിശ്ചയം ചെയ്യാ ചെയ്ത ശ്രീരാമചന്ദ്രനെ നോക്കിക്കൊണ്ട് വളരെ ആദരവോടുകൂടി ധന്യധന്യയായിട്ടുള്ള ആ കൗസല്യാദേവി മംഗളകരങ്ങളായിട്ടുള്ള സ്വസ്തിവാക്യങ്ങളൊക്കെ ചെയ്തു ചൊല്ലി എന്ന് പറയാണ്, നല്ലത് വരാൻ വേണ്ടിയിട്ട്. ഉവാച രാമം ശുഭലക്ഷണം വചോ, നല്ല ശുഭലക്ഷണത്തോടുകൂടിയുള്ള വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് രാമനെ ആശംസിച്ചു. ബഭൂവച സ്വസ്യേനാഭികാംക്ഷിണി, സ്വസ്തി വാക്യങ്ങളൊക്കെ ഉച്ചരിച്ചുകൊണ്ട് ഉച്ചരിച്ചുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം ആ ഉണ്ണിക്കായിട്ട് നൽകി ശ്രീ കൗസല്യാദേവി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ദേവി ശ്രീരാമചന്ദ്രനെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഇരുപത്തിനാലാം സർഗം അവിടെ സമർപ്പിച്ചത്. അങ്ങനെ അടുത്ത സർഗത്തിലെ നമുക്ക് കാണാം, ശ്രീരാമചന്ദ്രൻ അമ്മയെ നമസ്കരിച്ച് സന്തോഷവാക്കുകളൊക്കെ ഉരുവിട്ടുകൊണ്ട് ആ അമ്മയോട് യാത്ര പറഞ്ഞ് സീതയുടെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. പിന്നീട് സീതാദേവിയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. രാമൻ ലക്ഷ്മണൻ അല്ല കൗസല്യാദേവിക്കും ലക്ഷ്മണനോടൊക്കെ കാര്യങ്ങൾ അറിയുള്ളൂ. തൻ്റെ പത്നിയായിട്ടുള്ള സീതാദേവിയുടെ കാര്യങ്ങളെല്ലാം പറയണമല്ലോ. അതുകൊണ്ട് കൗസല്യാദേവിയുടെ മനംമാറ്റം ഒക്കെ സാധിപ്പിച്ച് അമ്മയുടെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങി ശ്രീരാമചന്ദ്രൻ ഇതാ വിവരങ്ങളെല്ലാം സീതാദേവിയോട് പറയാൻ വേണ്ടിയിട്ട് സീതാദേവിയുടെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. തൻ്റെ കൊട്ടാരത്തിൽ തന്നെ സീതാദേവി തന്നെ കാത്തിരിക്കുകയാവും. അവിടെ പോയി ദേവിയുടെ കാര്യങ്ങളെല്ലാം പറയണം എന്നുള്ള പ്രതീക്ഷയോടുകൂടി ശ്രീരാമചന്ദ്രൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന ഭാഗം വർണ്ണിക്കുന്നു അടുത്ത അടുത്ത സർഗത്തിൽ. മാതൃസ്വസ്യയനം എന്നൊക്കെയാണ് അടുത്ത സർഗത്തിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത്. അമ്മയെ ആശ്വസിപ്പിച്ചു, അമ്മയുടെ അനുഗ്രഹങ്ങൾ വാങ്ങി സ്വസ്തിവാക്കുകളൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് രാമചന്ദ്രൻ സീതയുടെ അടുത്തേക്ക് പോയത്. അത്തരം കാര്യങ്ങൾ നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അതെല്ലാം കേൾക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.